രാവിലെ ഒന്ന് കറങ്ങാൻ പോവാം എന്ന് കരുതി കുളിച്ച് റെഡിയായി ഒന്ന് മേക്കപ്പൊക്കെ ചെയ്ത് പോവാൻ പോവാം കേട്ടോ. സുഡിയോയിലൊക്കെ ഇപ്പോൾ ഓഫറുണ്ട്. അപ്പോൾ ഓഫർ കഴിയുന്ന, ഓഫർ ഒരു മാസത്തേക്ക് എന്തോ ഓഫറുണ്ട്. പക്ഷേ സ്റ്റോക്ക് ക്ലിയർ ആവുന്നതിന് മുന്നേ ഓഫറുള്ളതുകൊണ്ട് പെട്ടെന്ന് കഴിയുമല്ലോ. അതുകൊണ്ട് നേരത്തെ പോയി ഒന്ന് ഷോപ്പിങ്ങൊക്കെ നടത്തിയിട്ട് വരാമെന്ന് പറഞ്ഞ് റെഡി ആവുകയാണ്. അപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഞാൻ പൂജപ്പുര വരെ പോയി. പോയിട്ട് പിന്നെ ഞാൻ കരുതി ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, വേദ വന്നിട്ട് വൈകുന്നേരം വേദയും കൂട്ടി കറങ്ങാൻ പോകാമെന്ന് കരുതി. അനിയത്തിയെ വിളിച്ചു. അപ്പോൾ അവൾക്ക് പഠിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ അവളെ നിർബന്ധിച്ചില്ല. പിന്നെ കരുതി ഒറ്റയ്ക്ക് പോകാമെന്ന് കരുതിയാണ് പോയത്. പോയിട്ട് കരുതി ഒരു സുഖം തോന്നുന്നില്ല ഒറ്റയ്ക്ക് പോയിട്ട്. പിന്നെ ഞാൻ കരുതി വേദയും വിളിച്ചിട്ട് പോകാമെന്ന് കരുതി. വന്നിട്ടിരുന്ന ഡ്രസ്സെല്ലാം മാറി. ഇതിപ്പോൾ രാവിലെ ഞാൻ റെഡിയാവുന്നത് കേട്ടോ. പോയതാണ്. പോയിട്ട് വന്ന് പിന്നെ ഡ്രസ്സൊക്കെ മാറിയിട്ട് അങ്ങനെ ഇരുന്നു. വേദ സ്കൂളിൽ നിന്ന് വന്നു. അപ്പോഴേക്കും ഏട്ടനും ഉണ്ടായിരുന്നു. ഏട്ടൻ പറഞ്ഞു ശരി ഞാൻ കൂടെ വരാം, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞ് പിന്നെ ഞാനും ഏട്ടനും വേദയും കൂടി പോയി. അപ്പോൾ മനസ്സിൽ കരുതി ആ രാവിലെ പോവാതിരുന്നത് എന്ത് നന്നായി, ഏട്ടനും ഉണ്ടല്ലോ വേദയുണ്ടല്ലോ, ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരു സുഖമല്ല കേട്ടോ. അങ്ങനെ എനിക്ക് എന്തോ ഒരു ഇഷ്ടമല്ല. എല്ലാവരും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര രസമാണ്. ഏട്ടന് ഒരു കാലത്ത് സമയം ഉണ്ടാവില്ല കേട്ടോ. ഞാൻ പിന്നെ നിർബന്ധിച്ച് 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 പിണങ്ങിയൊക്കെ ഇരുന്നപ്പോൾ പിന്നെ പറഞ്ഞു ശരി വൈകിട്ട് പോവാമെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ കൂടെ വന്നത്. എനിക്ക് എല്ലാം ഞാൻ പറഞ്ഞില്ലേ, ആരെങ്കിലും കൂടെ ഇല്ലാണ്ട്, ആരെങ്കിലും വേദയെങ്കിലും ഇല്ലാണ്ട് പോകുമ്പോൾ എന്തോ ഒരു നമ്മൾ പോയൊരു ഫീൽ ഉണ്ടാവില്ല, ഒരു സന്തോഷം ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ ആക്ച്വലി MOT പോകാമെന്നാണ് കരുതിയത്, മോൾ ഓഫ് ട്രാവൻകൂറിൽ അവിടുത്തെ സ്റ്റുഡിയോ പോകാമെന്ന് കരുതി. നാളെയൊക്കെ വേണമെങ്കിൽ സാറ്റർഡേ സൺഡേ ഒക്കെ വേദ ഡാൻസിന് വിടുമ്പോൾ വേണമെങ്കിൽ പോവാം. പക്ഷേ ഭയങ്കര തിരക്കായിരിക്കും സാറ്റർഡേ സൺഡേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഫ്രൈഡേ തന്നെ പോകാമെന്ന് കരുതി പോയത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എങ്കിൽ പിന്നെ ലുലുവിൽ പോകാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ ലുലുവിൽ പോയി. അപ്പോൾ ഏട്ടനും എന്തൊക്കെയോ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ കരുതി ലുലുവിൽ തന്നെ പോകാമെന്ന് കരുതി നേരെ ലുലുവിലേക്ക് വിട്ടു. വേദയ്ക്കും ഡ്രസ്സൊക്കെ എടുക്കണം. ഞാനൊരു ആക്ച്വലി ഒരു ചപ്പൽ നോക്കാൻ പോയതാണേ. പിന്നെ എന്തെങ്കിലും കണ്ണി കാണുന്നതൊക്കെ വേണമെങ്കിൽ വാങ്ങാമെന്ന് കൂടെ കരുതി അങ്ങനെ നമ്മുടെ കാറ് കൊണ്ടുവന്ന് പാർക്കിംഗ് ഏരിയയിലിട്ടു. ഇന്ന് വലിയ തിരക്കില്ലാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ വേദയും ഞാനും കൂടെ ചെറിയൊരു വഴക്കൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. എക്സാമിൻ്റെ മാർക്ക് വന്നു. അപ്പോൾ മാർക്ക് കുറവായതുകൊണ്ട് ഞാൻ വഴക്ക് പറഞ്ഞു കേട്ടോ. മാർക്ക് കുറവ് മീൻസ് 2-3 മാർക്കൊക്കെ കുറവായതുകൊണ്ട് വഴക്ക് പറഞ്ഞു. നമ്മളൊന്ന് പേടിപ്പിച്ചില്ലെങ്കിൽ പിന്നെ അതൊരു ഇതായി പോകും. അതുകൊണ്ട് ഞാൻ വഴക്ക് പറഞ്ഞു. അങ്ങനെ അതുകൊണ്ട് എൻ്റെ പിണങ്ങി വരികയാണ്. എങ്കിലും ആ പിണക്കം വളരെ കുറച്ച് സമയത്തേക്ക് മാത്രമായിരിക്കും കേട്ടോ. ഇതേ ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് പ്യുവർ വൈറ്റ് ആയിരുന്നു കേട്ടോ. ഒരു ചുമന്ന ഡ്രസ്സിൻ്റെ കൂടെ വാഷിംഗ് മെഷീനിലിട്ട് കറക്കിയതാണ്. ഇപ്പോൾ ആ ഡ്രസ്സ് ചുമപ്പും അല്ല വെള്ളയും അല്ലാത്ത എന്തോ ഒരു കളറിലിരിക്കുക കേട്ടോ. അതിൻ്റെ ഭംഗി അങ്ങ് പോയി. നല്ല പ്യുവർ വൈറ്റുള്ള ഒരു എന്തോ ഒരു വൈറ്റായിരുന്നു അത്. ആ ഭംഗി, ആ ഡ്രസ്സിൻ്റെ ഭംഗിയേ പോയി. ഏട്ടൻ്റെ എത്ര ഷർട്ട്, ഇപ്പോൾ ഏട്ടൻ നല്ലൊരു ഷർട്ട് വാങ്ങിയായിരുന്നു കേട്ടോ, ലിനൻ്റെ. വാഷിംഗ് മെഷീനിലിട്ട്. ഏട്ടൻ പറഞ്ഞ് കൈ കൊണ്ട് വാഷ് ചെയ്യാവൂ, അല്ലെങ്കിൽ ഡ്രൈ വാഷിന് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ കള്ളത്തരം കാണിച്ച് വാഷിംഗ് മെഷീനിലിട്ടു കേട്ടോ. അതിൻ്റെ കളർ മാറി ചുമപ്പായി. അങ്ങനെ ഏട്ടൻ പിടിച്ചു, എന്നെ കുറേ വഴക്ക് പറഞ്ഞു കേട്ടോ. അത് ശരിയായിട്ടുള്ള കാര്യമില്ല. നല്ല പൈസ കൊടുത്ത് വാങ്ങുന്ന ലിനൻ്റെ ഷർട്ടൊക്കെ എടുത്ത് വാഷിംഗ് മെഷീനിലിട്ടാൽ എന്തായിരിക്കും അവസ്ഥ? ആ പോട്ടെ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ മാക്സിലൊക്കെ കയറി ഏട്ടനൊരു ഷർട്ട് എടുത്തു.
വേദ ഒരു ഷോർട്സ് എടുത്തു കേട്ടോ. അപ്പോൾ ഇത് വേണോ ഇതിൻ്റെ വലുത് വേണോ എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. വേദയ്ക്ക് 10 വയസ്സായിട്ടുള്ളെങ്കിലും ഞാനെപ്പോഴും ഒരു ഏജ് കൂടുതലുള്ള സൈസാണ് എടുക്കുന്നത്. 11 to 12 അങ്ങനെയൊക്കെയുള്ള സൈസാണ് എടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ കരുതി ആദ്യം ബില്ല് ചെയ്യാം, കാരണം ഭയങ്കര ക്യൂ ഉണ്ട് ബില്ലിംഗ് സെക്ഷനിലൊക്കെ. അപ്പോൾ ഞാൻ കരുതി ബില്ല് ചെയ്തിട്ട് ഒന്ന് അതിൻ്റെ വലിയ സൈസ് കൂടെ ഇട്ട് നോക്കാം. ഇട്ട് നോക്കിയ ശേഷം വേണമെങ്കിൽ അത് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം, അപ്പം തന്നെ എക്സ്ചേഞ്ച് ചെയ്തെടുക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഞാൻ ബില്ല് ചെയ്ത് വാങ്ങി. 13 to 14 എടുത്തു. അതിനെ കണ്ടപ്പോൾ വലിയ സൈസായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് 11 to 12 എടുത്തത്. എന്നിട്ട് ട്രയൽ റൂമിൽ കയറി ഇട്ട് നോക്കിയപ്പോൾ 13 to 14 ആകുമ്പോൾ കുറച്ചുകൂടെ, അല്ല 12 to 14 ആകുമ്പോൾ കുറച്ചുകൂടെ വലുതായിട്ട് കിടപ്പുണ്ട്, കുറച്ചുകൂടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ തന്നെ ഞാൻ എക്സ്ചേഞ്ച് ചെയ്തു. 11 to 12 കൊടുത്തിട്ട് 12 to 14 size എടുത്ത കേട്ടോ. എക്സ്ചേഞ്ച് ചെയ്യാൻ നമ്മൾ ബില്ല് ചെയ്ത് വാങ്ങുന്നതിനെക്കാട്ടി വലിയൊരു ക്യൂ ആയിരുന്നു. മണ്ടത്തരമാണ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി. ട്രയൽ ചെയ്ത ശേഷം ഇട്ട് നോക്കുക, ബില്ല് ചെയ്താൽ മതിയായിരുന്നു. ഞാൻ ക്യൂവിൽ നിന്നപ്പോഴാണ് അവരെടുത്തുകൊണ്ട് വന്നത് കേട്ടോ, അച്ഛനും മോളും കൂടി. അതുകൊണ്ട് പറ്റിയതാണ്. എന്നിട്ട് നമ്മുടെ സുഡിയോയിലേക്ക് കയറി. സുഡിയോയിലെല്ലാം അണ്ടർ 499 അങ്ങനെ എന്തൊക്കെയാണ് ഓഫർ കേട്ടോ. അവിടെ ചെന്ന് നോക്കിയപ്പോൾ എനിക്ക് വലിയ കളക്ഷൻസ് ഒന്നും ഇഷ്ടപ്പെട്ടില്ല. ശരിക്കും ഞാൻ ചപ്പൽ നോക്കാനായിട്ടാണ് സുഡിയോയിൽ പോയത്. ചപ്പലിനൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു എന്ന് ഇതിലൊക്കെ കിടക്കുന്ന കണ്ടിട്ട് പോയതാട്ടോ, ഇൻസ്റ്റയിലൊക്കെ കിടക്കുന്ന കണ്ടിട്ട് പോയതാണ്. പക്ഷേ എല്ലാ കളക്ഷൻസും ഒക്കെ കഴിഞ്ഞു, എല്ലാം പോയി. അതുകൊണ്ട് പിന്നെ ഞാനവിടെ നിന്നും ഒന്നും വാങ്ങിയില്ല. എന്നിട്ട് ചെറുതായിട്ട് വിശപ്പടിച്ചു തുടങ്ങി. വേദ സ്കൂളിൽ നിന്ന് വന്നുടനെയാണ് ഞങ്ങൾ നേരെ ഇറങ്ങിയത് കേട്ടോ. ഒന്നും കഴിക്കുകയോ കുടിക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് സമയം മാക്സിലും ഒക്കെ സ്പെൻഡ് ചെയ്തപ്പോൾ ചായ കുടിക്കാനുള്ള സമയമായി. ഏട്ടൻ ചായ കുടിക്കാനായിട്ട് പോയി. ഞങ്ങൾക്ക് ചായയൊന്നും പറ്റത്തില്ലല്ലോ. ഞങ്ങൾ നേരെ പിസ്സ ഹട്ടിൽ പോയി കേട്ടോ. പിസ്സ ഹട്ടിൽ പോയി പിസ്സ ഓർഡർ ചെയ്തു. 2 സ്മോൾ പിസ്സയാണ് ഓർഡർ ചെയ്തത്. ഞാനും ഉച്ചയ്ക്കൊന്നും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയ വിശപ്പൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കും വേദയ്ക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഓർഡർ ചെയ്തു. ഒപ്പം ഒരു പെപ്സിയും കൂടി ഓർഡർ ചെയ്തായിരുന്നേ. ഏട്ടന് ചായ മസ്റ്റായതുകൊണ്ട് ഏട്ടൻ ചായ കുടിക്കാൻ പോയി. ഇതൊന്നും ഏട്ടന് നിർബന്ധമുള്ള കാര്യമല്ല, ഇതൊന്നും ഏട്ടൻ്റെ കാര്യമേ അല്ല. ഞങ്ങൾക്കിതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം, എനിക്കെൻ്റെ ഇഷ്ടം എന്നുള്ള രീതിയിൽ ഏട്ടൻ ചായ കുടിക്കാൻ പോയി. അപ്പോൾ ഞങ്ങൾ പിസ്സ ഹട്ടിൽ കയറി പിസ്സ ഓർഡർ ചെയ്തു കേട്ടോ. ഓർഡർ ചെയ്തപ്പോൾ അവരൊരു ടോക്കൺ നമ്പർ തന്നു. ടോക്കൺ നമ്പറും വെച്ച് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഇന്നിപ്പോൾ ഫുഡ് കോർട്ടിലൊന്നും അധികം തിരക്കില്ല കേട്ടോ. ഞാൻ ഏട്ടനെ ഇങ്ങനെ തപ്പുകയാണ്, എവിടെ പോയി എവിടെ പോയി എന്നുള്ളത്. ഏട്ടനെ കണ്ടില്ല കേട്ടോ. ഏട്ടൻ അപ്പോൾ ചായ കുടിച്ചിട്ടായിരിക്കും വരുന്നതെന്ന് കരുതി ഞങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്തപ്പോൾ നമ്മുടെ പിസ്സ എത്തിയിട്ടുണ്ട്. ഒന്ന് ചിക്കൻ സോസേജ് പിസ്സയും ഒന്ന് മീറ്റ് ബോൾ പിസ്സയും കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് വേദയ്ക്കും സെർവ് ചെയ്തു, എനിക്കും സെർവ് ചെയ്തു. എനിക്ക് പേഴ്സണലി പിസ്സ ഹട്ടിൻ്റെ പിസ്സയെക്കാട്ടി കൂടുതൽ ഇഷ്ടം ഡോമിനോസിലെ പിസ്സ കേട്ടോ. അത് ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടമാണ്, ഞാൻ എൻ്റെ ഇഷ്ടം പറഞ്ഞതാണ്. ചിലർക്ക് പിസ്സ ഹട്ടിലെ പിസ്സയാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ചീസൊക്കെ ഇങ്ങനെ വലിങ്ങി വരുന്നുണ്ട് കേട്ടോ.
അങ്ങനെ പ്ലേറ്റിൽ സെർവ് ചെയ്തു, പിസ്സ എല്ലാം സെർവ് ചെയ്തു. ഞങ്ങൾ ഷെയർ ചെയ്തെടുത്തു കേട്ടോ. സോസേജ് 2 പീസ് അവക്കും, എനിക്ക് 2 ഇതായിട്ട് ഞാനും അങ്ങനെ എടുത്തു. കുറച്ച് ഒറിഗാനോ ഒക്കെ അതിൽ സ്പ്രെഡ് ചെയ്ത് കേട്ടോ, എന്നിട്ടാണ് കഴിക്കാൻ എടുത്തത്. നമ്മുടെ പെപ്സി കൊണ്ടുവന്നില്ല. അങ്ങനെ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇപ്പോൾ കൊണ്ട് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ പിസ്സ എല്ലാം സെർവ് ചെയ്ത ശേഷം സെർവിങ് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത ശേഷം ഒറിഗാനോ സ്പ്രെഡ് ചെയ്ത ശേഷം കഴിക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പെപ്സി വന്നു. അപ്പോൾ മുന്നേ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഈ പിസ്സ ചൂടോടെ എടുത്ത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചീസ് ആയിട്ട് എൻ്റെ വാ നന്നായിട്ട് പൊള്ളിയിട്ടുണ്ട്. അതുകൊണ്ട് അതിന് ശേഷം പിസ്സ ഒന്ന് തണുത്ത ശേഷം ഞാൻ കഴിക്കാറുള്ളൂ കേട്ടോ. നല്ലൊരു കിടിലം പണിയാണ് കിട്ടിയത്. അപ്പോൾ ഇപ്പോൾ കഴിച്ചപ്പോഴും കുറച്ച് ചൂടുണ്ട് കേട്ടോ, എങ്കിലും കഴിക്കാൻ പറ്റുന്ന ചൂടാണ്. അപ്പം ഞാൻ കരുതി ഫോക്കും സ്പൂണും എടുത്ത് കട്ട് ചെയ്ത് കഴിക്കാമെന്ന് കരുതിയേ. എനിക്ക് ചിക്കൻ സോസേജിനെക്കാട്ടി മീറ്റ് ബോൾ പിസ്സ കേട്ടോ കൂടുതലിഷ്ടം. അപ്പോൾ വേദയോട് ഞാൻ ഫസ്റ്റ് പറഞ്ഞു, ആദ്യം എനിക്ക് വീഡിയോ എടുത്ത് താ, എന്നിട്ട് നിനക്ക് കഴിക്കാം, മീൻസ് ജസ്റ്റ് ഒന്ന് കഴിക്കുന്ന വീഡിയോ എടുത്തിട്ട് നിനക്ക് കഴിക്കാം. അപ്പോൾ അവളുടെ പിസ്സയും ഒന്ന് ചെറുതായിട്ട് തണുക്കും. അങ്ങനെ അവളെ കൊണ്ട് ഫസ്റ്റ് വീഡിയോ എടുപ്പിച്ച് ഞാൻ കട്ട് ചെയ്ത് ഊതിയൊക്കെ കഴിച്ചു കേട്ടോ. അല്ലെങ്കിൽ ചീസ് കഴിച്ചിട്ട് വാ നന്നായിട്ട് പൊള്ളും. കഴിഞ്ഞ ദിവസം ചീമ ട്രീറ്റ് തന്നപ്പോഴും ഷവർമയിലെ ചീസിൻ്റെ കണ്ടൻറ്റ് എന്തോ കൂടുതലുണ്ടായിരുന്നു കേട്ടോ. ചെറിയ ചൂടല്ലേ ഉള്ളൂ, പുറമേ ചൂടേ ഉണ്ടായിരുന്നില്ല, ചെറിയ ചൂടല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടെടുത്ത് വായിക്കാത്ത വെച്ചു. ചീസ് അതിലങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു ചൂടായിട്ട്, നന്നായിട്ട് വാ പൊള്ളി. അതുകൊണ്ട് ഈ വക സാധനങ്ങൾ കഴിക്കുമ്പോൾ ഞാനിപ്പോൾ വളരെ ശ്രദ്ധിച്ചേ കഴിക്കാറുള്ളൂ. അങ്ങനെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ettan ചായ എല്ലാം കുടിച്ചിട്ട് നേരെ ഞങ്ങളുടെ അടുത്തേക്ക്, ഞങ്ങളെ തപ്പി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ഹാഹാ, വേദ എടുത്ത പീസ് കുറച്ച് വലുതായി പോയി കേട്ടോ. എന്നിട്ടത് കൈ കൊണ്ടൊക്കെ കുത്തി കയറ്റാണ്. അങ്ങനെ ettan വന്നിട്ട് ആ പിസ്സ ഒക്കെ ഓർഡർ ചെയ്തു എന്ന് ചോദിച്ചു. ആ ഓർഡർ ചെയ്തു എന്ന് പറഞ്ഞ ശേഷം ഏട്ടനെ കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു കേട്ടോ. ettan ഇത് ഈ വക സാധനങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്യാൻ മതി, അല്ലാണ്ട് കഴിക്കാനൊന്നും വേണമെന്നില്ല. ജസ്റ്റ് ഒന്ന് ettan ടേസ്റ്റ് ചെയ്ത ശേഷം ബാക്കി ഞങ്ങൾ തന്നെയാണ്, ഞാനും വേദയും കൂടി കഴിച്ചു. വേദയും സ്കൂള് കഴിഞ്ഞിട്ട് വന്നൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വക സാധനങ്ങളാണെങ്കിൽ വേദ എത്ര വേണോ കഴിക്കും. ഞാനും ഉച്ചയ്ക്ക് ലഞ്ചൊന്നും കഴിക്കാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ധാരാളമായി വയറ് നിറഞ്ഞു, വയറ് നിറങ്ങി പൊട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ഇനിയിപ്പോൾ കുറേ പേര് വരും തീറ്റപ്പണ്ടാരങ്ങൾ തിന്നുന്ന വീഡിയോ മാത്രമേ ഇടുന്നുള്ളൂ എന്ന്. ഞങ്ങളുടെ ഡെയിലി ലൈഫ് സ്റ്റൈൽ വീഡിയോ ഇടുമ്പോൾ ഞങ്ങൾ കഴിക്കുന്ന വീഡിയോയും അതിൽ ഉൾപ്പെടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ടാണ് ഇതൊക്കെ ഇടുന്നത്. ഇതൊക്കെ കാണാൻ താല്പര്യമുള്ളവരും ഉണ്ട് അല്ലേ? അപ്പം ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഇട്ടപ്പോൾ ഒരു രസകരമായൊരു കമൻ്റ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാണാൻ താല്പര്യമില്ലാത്തവർ കാണണ്ടെന്ന്. അപ്പോൾ അതിന് താഴെയാണ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ഫുഡ് കഴിച്ചിട്ട് നിങ്ങൾ കൊള്ളില്ല എന്ന് പറയുന്നു എങ്കിൽ ഞങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളോട് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യവും ഉണ്ടെന്ന് അവർ പറഞ്ഞായിരുന്നേ. അത് 100% ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഞങ്ങൾ ഒരു ഫുഡ് കഴിച്ചിട്ട് ആ സ്ഥലം കൊള്ളില്ല എന്ന് കണ്ടാൽ പിന്നെ അവിടെ കയറാൻ പോവില്ല, നമ്മളത് അവിടെ അതങ്ങ് കളയും അല്ലേ? ശരിയല്ലേ? നിങ്ങളെല്ലാവരും അങ്ങനെയല്ലേ ചെയ്യാറ്? പക്ഷേ എൻ്റെ വീഡിയോ കണ്ടിട്ട് കൊള്ളില്ല എങ്കിലും വീണ്ടും വീണ്ടും കണ്ടിട്ട് വീണ്ടും വീണ്ടും കമൻസ് ഇടുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, കണ്ടിട്ട് ഒരു പ്രാവശ്യം കൊള്ളില്ല എങ്കിൽ കമൻറ്റ് ചെയ്തിട്ട് പിന്നെ അത് കാണരുത്.
വീണ്ടും വീണ്ടും കണ്ടിട്ട് എന്തിനാണ് കമൻറ്റ് ചെയ്യുന്നത്? ഞാൻ അത്രേ ചോദിച്ചിട്ടുള്ളൂ കേട്ടോ. അത് വിട്ടേക്കാം. ഞാൻ ജസ്റ്റ് ആ ഒരു കമൻറ്റ് എനിക്ക് ഭയങ്കര ഒരു തമാശ പോലെ തോന്നിയത് കൊണ്ട് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. എന്നിട്ട് ഞങ്ങൾ പിസ്സ എല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം, ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഏട്ടൻ ഒന്ന് പിസ്സ എല്ലാം ടേസ്റ്റ് ചെയ്ത ശേഷം ഏട്ടൻ ഏട്ടൻ്റെ കാര്യം നോക്കി പോയേട്ടോ. വേറെ ഷോപ്പിലൊക്കെ എന്തോ സാധനം വാങ്ങാനായിട്ട് ഏട്ടൻ പോയി. അങ്ങനെ ഏട്ടൻ ജീൻസ് എന്തോ വാങ്ങണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളോട് പറഞ്ഞ് ബെനറ്റണിലുണ്ടാവും, അങ്ങോട്ടേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നേരെ ബെനറ്റണിൽ പോയപ്പോൾ അവിടെ കളക്ഷൻസ് ഇല്ല കേട്ടോ, വളരെ കുറവ് കളക്ഷൻസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഏട്ടൻ അവിടെ കണ്ടില്ല. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു ലിവേസിലോ എവിടെ നിൽക്കണമെന്ന് പറഞ്ഞു. പിന്നെ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ അവിടെയുള്ള ഒരു ജീൻസും ഏട്ടന് ഇഷ്ടപ്പെട്ടില്ല. ഏട്ടൻ ബെനറ്റൻ്റെ ആളാണ്, ബെനറ്റൺ ജീൻസ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ ഇല്ലാത്തത് കൊണ്ട് വേറെ എല്ലാ കടകളിലും അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്, പക്ഷേ ഏട്ടന് പേഴ്സണലി ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് അവിടെയുള്ള എല്ലാ ജീൻസിൻ്റെ ബ്രാൻഡഡ് ഷോപ്പുകളിലും കയറി ഇറങ്ങുക കേട്ടോ. എല്ലായിടത്തും വന്നിട്ട് എല്ലാം ഒന്ന് ട്രയലൊക്കെ ചെയ്ത് നോക്കുകയാണ്. വേദ ടയേർഡായി തുടങ്ങി കേട്ടോ. ഫുഡ് കൂടെ കഴിച്ചപ്പോൾ പിന്നെ വേദയ്ക്ക് അനങ്ങാനായിട്ട് വയ്യ. എൻ്റെ അവസ്ഥ ഏകദേശം അതൊക്കെ തന്നെയാണ് കേട്ടോ. ഒന്ന് ടയേർഡായി. പക്ഷേ ഏട്ടൻ ടയേർഡായില്ല, ഏട്ടൻ എല്ലാം ഇട്ട് നോക്കുകയാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏട്ടൻ ബെനറ്റൻ്റെ ആളായത് കൊണ്ട് അവിടെ ജീൻസ് ഇല്ലാത്തത് കൊണ്ടും മറ്റുള്ള ഒരു കടകളിലെ ജീൻസും ഏട്ടനൊട്ടും കംഫർട്ടബിൾ അല്ല എന്ന് പറഞ്ഞിട്ട് ഒന്നും വാങ്ങിയില്ല കേട്ടോ. പിന്നെ ഏട്ടൻ നോക്ക് നോക്ക് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പതിയെ പതിയെ ഞാനും വേദയും കൂടെ നടന്ന് നടന്ന് വന്നു. എന്നിട്ട് ഞാനും വേദയും കൂടി കുറച്ച് സമയം അവിടെ ഇരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഏട്ടൻ എവിടേക്കോ കയറി ഇറങ്ങിയിട്ട് വന്നു. ഇപ്രാവശ്യം ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിലൊന്നും കയറിയില്ല കേട്ടോ. ഡ്രസ് പർച്ചേസിങ്, ചപ്പൽ പർച്ചേസിങ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കാണ് വന്നത്. പക്ഷേ ആകെ എടുത്തത് ഏട്ടനൊരു ഷർട്ടും വേദയ്ക്കൊരു ഷോർട്സും മാത്രം കേട്ടോ. ഇത് ഞങ്ങളെവിടെ കയറിയത് ഷോപ്പേഴ്സ് സ്റ്റോപ്പ്. അവിടെ കേട്ടോ കയറിയ. എവിടേക്കോ കടകളിൽ ലുലുവിലുള്ള എല്ലാ ഷോപ്പിലും ഞങ്ങൾ കയറിയായിരുന്നു. അവിടെ കയറിയിട്ടും ഏട്ടന് ഇഷ്ടപ്പെട്ടില്ല. എനിക്കും ചപ്പലൊന്നും അവിടെ ഞാൻ ഉദ്ദേശിച്ച സംഭവം കിട്ടിയില്ല. അവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ട് ഏട്ടൻ പറഞ്ഞു എനിക്ക് MOTയിലൂടെ ഒന്ന് പോയിട്ട് വരാം. അവിടെയും ഈ സംഭവങ്ങളൊക്കെ തന്നെ ഉള്ളത്, മെനറ്റണൊന്നുമില്ല. പിന്നെ ജസ്റ്റ് ഒന്ന് പോയി MOTയിലൊക്കെ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പതിയെ ഞങ്ങൾ ലുലുവിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇന്ന് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. സാധാരണ ഫ്രൈഡേ ഈവനിങ്ങും തിരക്ക് വരാറുള്ളതാണ്. തിരക്കായി വരുന്നതേ ഉള്ളൂ. അതിന് മുമ്പേ ഞങ്ങൾ ലുലുവെന്ന് ചാടി കേട്ടോ. നാളെ മറ്റന്നാളും നോക്കണ്ട, ഈ സുഡിയോയിലൊക്കെ ഇത്രയും ഓഫർ കിടക്കണമുണ്ട്, ഭയങ്കര തിരക്കായിരിക്കും. പക്ഷേ സുഡിയോയിൽ കളക്ഷൻസൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി അവർ റീലോഡ് ചെയ്യുമോ എന്നറിയില്ല. അങ്ങനെ ഞങ്ങൾ നേരെ സുഡിയോ എന്ന് നേരെ MOTയിലേക്ക് പോവുകയാണ്. സോറി, ക്ഷമിക്കുക, സുഡിയോ എന്നല്ല, ലുലുവിൽ നിന്ന് നേരെ MOTയിലേക്ക് പോവുക. ലുലു വരുന്നതിന് മുന്നേ ഇവിടെ എന്തൊരു തിരക്കായിരുന്നു. നമ്മുടെ വലിയൊരു മോളായിരുന്നു, ട്രിവാൻഡ്രത്തിൻ്റെ ആദ്യത്തെ നല്ലൊരു മോളായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒരു മനുഷ്യരും ഇല്ല കേട്ടോ, ഒരു ഈച്ച പോലും ഇല്ല. എങ്കിലും തിരക്കുണ്ട്. പിന്നെ സാറ്റർഡേ സൺഡേ ഒക്കെ വന്ന് അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. അത്യാവശ്യം ബ്രാൻഡഡ് ഷോപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സാറ്റർഡേ സൺഡേ ഒക്കെ വന്നാൽ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. പക്ഷേ ലുലുവിൻ്റെ അത്ര തിരക്കുണ്ടായിരുന്നില്ല. ലുലു വരുന്നതിന് മുന്നേ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. ലുലുവിലുണ്ടായിരുന്ന തിരക്ക് ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ലുലു ആണ് ഭയങ്കര തിരക്കും കാര്യങ്ങളും. അപ്പോൾ തിരക്കൊക്കെ ഇല്ലാണ്ട് അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു പർച്ചേസിനൊക്കെ നമുക്ക് മോളിൽ വരാം കേട്ടോ. അത്യാവശ്യം ബ്രാൻഡഡ് നമ്മളെ പോലുള്ളവർക്ക് വാങ്ങാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെയുണ്ട്. അതുകൊണ്ട് നേരെ mot വന്നു. സുഡിയോയിൽ, ഇവിടുത്തെ സുഡിയോയിൽ കയറിയപ്പോൾ ഇവിടെയും സംഭവം പറഞ്ഞ പോലെ എനിക്ക് ഇഷ്ടപ്പെട്ട ചപ്പൽ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഏട്ടൻ ട്രെൻഡ്സ് കയറി കേട്ടോ. ട്രെൻഡ്സ് കയറി ഷർട്ടൊക്കെ എടുത്തായിരുന്നു. എന്താണെന്നറിയില്ല, ഇപ്പോൾ ട്രെൻഡ്സിൻ്റെ ആളാണെന്ന് തോന്നുന്നു. ട്രെൻഡ്സ് കയറി ഈ ഒരു ഷർട്ടും, ഏട്ടന് ഈ വള്ളിയും പുള്ളിയും കളറും കളർഫുള്ളായിട്ടുള്ള സാധനങ്ങളൊക്കെ കേട്ടോ ഇഷ്ടം. അങ്ങനെ കളറൊക്കെ അടിച്ചിട്ടുള്ള ഷർട്ട് എടുത്തു. ഷർട്ട് എടുത്ത ശേഷം ഭയങ്കര വെള്ളം ദാഹം എനിക്കും വേദയ്ക്കും. പിന്നെ ഞങ്ങൾ മെക്ഡിയിൽ കയറി ഒരു ഐസ്ക്രീം കഴിച്ചു കേട്ടോ. എന്താണെന്നറിയില്ല, വേദയ്ക്ക് ലുലുന്ന് ഇറങ്ങിയ ശേഷം മുതൽ ഒരു മുഖത്തൊന്നും ഒരു വലിയൊരു ക്ഷീണം, ഒരു വയ്യായിക പോലെ. എന്താണെന്നറിയില്ല കേട്ടോ. കുഴപ്പമില്ലെങ്കിലും കഴിക്കുന്ന കാര്യത്തിലൊരു വയ്യായികയില്ല കേട്ടോ. അത് വേറെ ഒന്നുമല്ല കേട്ടോ, ഭയങ്കരമായിട്ട് വെള്ളം ദാഹിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി കയറിയിട്ട് മെക്ഡിന്ന് ഐസ്ക്രീം വാങ്ങിയത്. ഞങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സംഭവം കേട്ടോ മെക്ഡിയിലെ ഈ സോഫ്റ്റ് സെർവ്. അങ്ങനെ ഞങ്ങളത് കഴിക്കുകയാണ്. ഏട്ടനെ കണ്ടില്ല കേട്ടോ, ഏട്ടൻ വേറെ എവിടേക്കോ കറങ്ങി കറങ്ങി നടക്കുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കി നടക്കുന്നു, ഏട്ടൻ ഏട്ടൻ്റെ കാര്യം നോക്കി നടക്കുന്നു. ഇന്ന് വന്നപ്പോഴേ ഏട്ടൻ പറഞ്ഞു, നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നിങ്ങൾ വാങ്ങിക്കോളുക, ഇനി എന്നെ വിളിക്കരുത്, ഞാൻ വരത്തില്ല, ഇനി എന്തെങ്കിലും സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ തനിയെ പോയി വാങ്ങിക്കൊള്ളണമെന്ന് പറഞ്ഞു. ഓക്കെ ശരി ഏട്ടാ, ആയിക്കോട്ടെ, സമ്മതിച്ചു എന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച് വന്ന ഒരു സാധനങ്ങളും എനിക്കിവിടെ നിന്ന് കിട്ടിയില്ല, വാങ്ങാനും പറ്റിയില്ല. ഇനി ഓൺലൈൻ പർച്ചേസ് എന്തെങ്കിലുമേ നടക്കത്തുള്ളൂ. ഞാൻ ഉദ്ദേശിച്ച സാധനം, ഞാനൊരു അടിപൊളി ചപ്പൽ നോക്കി വന്നതാണ്, എനിക്ക് കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഉദ്ദേശിച്ച സാധനങ്ങളൊന്നും വാങ്ങാണ്ട് ഏട്ടൻ 3 ഷർട്ട് എടുത്തു. ലുലുവിൽ നിന്നും ട്രെൻഡ്സിൽ നിന്ന് 2 ഷർട്ടും എടുത്ത് വേറൊരു ഷോർട്സും എടുത്തു. ഇത്രയും തന്നെ എടുത്തത്. 3 മണിക്ക് ഇറങ്ങി ഞങ്ങൾ വീടെത്തിയപ്പോൾ 7-7:30 മണിയായിട്ടോ. തിരിച്ചു പോയപ്പോൾ നല്ല റോഡ് ബ്ലോക്കായിരുന്നു. അങ്ങനെ ബ്ലോക്കിൽ കിടന്ന് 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 7:30 8 മണിയായപ്പോൾ വീടെത്തി. ഇതാണ് ഇന്നത്തെ വിശേഷം. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?